എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 second transfer allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു മൂന്ന് സംശയമാണ്: how to check transfer allotment, permanent or temporary admission ഉണ്ടാകുമോ, അലോട്ട്മെൻറ്റ് ലെറ്റർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുമൊക്കെ വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും +1 അലോട്ട്മെൻറ്റ് റിസൾട്ട്സ്, ഇമ്പ്രൂവ്മെൻറ്റ് എന്നിവ സംബന്ധിച്ചുള്ള നിങ്ങൾക്ക് +1 +2 ഡിഗ്രി കാലഘട്ടത്തിൽ ഉപകാരപ്പെടുന്ന മുഴുവൻ വീഡിയോസ് ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണം. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തിരിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഈ വർഷത്തെ +1 second transfer allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരം നമ്മളൊരു എക്സ്പെക്റ്റഡ് ടൈമായിട്ട് വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കുന്ന ടൈം എന്ന് പറയുന്നത് 5 to 10 തന്നെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് വിദ്യാർത്ഥികളോട് പറയുന്നത്. ഒരു 5 മണിക്കും രാത്രി 10 മണിക്കും ഇടയിൽ. ഇനി ഈ എക്സ്പെക്റ്റഡ് ടൈമിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോഴത്തേക്കും എന്ത് ചെയ്യാൻ സാധിക്കും? റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് നമുക്കൊരു എക്സ്പെക്റ്റഡ് ടൈമായിട്ട് കണക്കൂട്ടാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ എന്തിട്ടുണ്ട്, പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺ ചെയ്ത് വെക്കുന്ന പക്ഷം നിങ്ങൾക്ക് റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കും. പ്രീമിയർ വീഡിയോയുടെ ലിങ്ക് ഹോം പേജിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രീമിയർ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നിങ്ങൾക്കത് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നൽകാവുന്നതാണ് ഓപ്ഷനുകൾ. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. How to check transfer allotment, എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാനാണ് ഇനി പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി നിങ്ങൾ hscap.kerala.gov.in, hscap.kerala.gov.in, hscap.kerala.gov. hscap.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി. നിങ്ങൾക്ക് ഗൂഗിളിലോ ക്രോമിലോ കയറി ഡയറക്റ്റായിട്ട് ഇത് സെർച്ച് ചെയ്യാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാൻഡിഡേറ്റ് ലോഗിൻ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമാണ് ആ ലിങ്ക് അവിടെ അവൈലബിൾ ആകുക. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് അത് ക്ലിക്ക് ചെയ്യുക. ശേഷം അവിടെ തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും ഡിസ്ട്രിക്റ്റും. ആപ്ലിക്കേഷൻ ID means നിങ്ങളുടെ എട്ടക്ക നമ്പർ കാണും. പാസ്വേഡ് മീൻസ് നിങ്ങളുടെ പേര് അർജുൻ എന്നാണെങ്കിൽ അർജുൻ @2024 അതായിരിക്കും പാസ്വേഡിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ഒരു പാസ്വേഡ് കാണും. പിന്നെ ഡിസ്ട്രിക്റ്റ് നിങ്ങളുടെ ജില്ലയിൽ നൽകി ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തുറന്നു വരുന്ന പേജിൽ "Congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി "Sorry, you have no transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അപ്പോൾ ഈ പെർമനൻ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്ന് പറയുന്നതിന് മുമ്പ് അലോട്ട്മെൻറ്റ് ലെറ്റർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാൻ കണ്ടിന്യൂഷൻ തന്നെ ആയതുകൊണ്ടാണ് അത് ആദ്യം പറയുന്നത്. അതിനെ നിങ്ങൾ "Congratulation, you have got allotment" എന്ന് കാണിക്കും അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക്. അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യും? സെക്കൻഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. സെക്കൻഡ്, ഒരു മിനിറ്റ്, റിസൾട്ട്സ് എന്നൊരു ലിങ്ക് അവിടെ കാണും. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സ്കൂളിലേക്കാണെന്നും എത്രാമത്തെ ഓപ്ഷനിലേക്കാണ് ഏത് കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചതെന്നും അവിടെ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഓപ്ഷൻ നമ്പർ 1 ആണ് ലഭിച്ചെങ്കിൽ ഓപ്ഷൻ നമ്പർ 1, ഇന്ന സ്കൂള്, ഇന്ന കോഴ്സ്, അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യും? അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നൊരു ഓപ്ഷൻ അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുകയും ശേഷം പ്രിൻ്റ് എടുത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് അത് ഹാജരാക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് പുതിയ സ്കൂളിലേക്ക് പ്രവേശനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടും.
നിങ്ങൾക്ക് നിലവിലുള്ള സ്കൂളിൽ മാറാത്ത വിദ്യാർത്ഥികൾക്ക് "Sorry, you have no allotment" എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പുതിയ ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ അവിടെ കിട്ടും. പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം പുതിയ സ്കൂളിലേക്ക് നിർബന്ധമായും പ്രവേശനം നേടി മാറേണ്ടതാണ്. ഇനി പെർമനൻ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചു. ഇതിൽ നിങ്ങൾക്ക് എന്തില്ല? ടെമ്പററി അഡ്മിഷൻ ഇല്ല. ടെമ്പററി അഡ്മിഷൻ യാതൊരു കാരണവശാലും ഉണ്ടായിരിക്കുന്നതല്ല. പെർമനൻ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ഏതൊരു സ്കൂളിൽ ലഭിച്ചാലും, ഏതൊരു കോഴ്സ് ലഭിച്ചാലും, ഏത് ഓപ്ഷനാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത്, അത് നിങ്ങളുടെ പെർമനൻറ്റ് സ്കൂളായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.